പഞ്ചാബ് ഈ പ്രാവശ്യം പറയുന്നത് ഞങ്ങൾ വന്നത് സഞ്ജു വെറുതെ അങ്ങ് തോറ്റു പോകാനല്ല, ഞങ്ങൾക്ക് പ്ലേ ഓഫും കളിക്കണം, ടോപ്പ് ടൂവിലും എത്തണം, വേണ്ടി വന്ന ആ കപ്പുണ്ടല്ലോ, ആ കിട്ടാക്കനി, അത് ഞങ്ങൾക്കൊന്ന് ഉയർത്തണം. എന്നാ സൂപ്പർ പെർഫോമൻസ് നോക്കിക്കേ, ഒന്ന് വിറച്ചു ബാറ്റിങ്ങിൽ പഞ്ചാബ്. 34-ൽ 3 വിക്കറ്റ് നഷ്ടമാകുന്നു. അവിടുന്ന് 219 റൺസ് കണ്ടെത്തുക എന്ന് വെച്ചാൽ സൂപ്പർ അമേസിങ് പെർഫോമൻസ് എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. പഞ്ചാബിന്റെ സൂപ്പർ മനോഹരമായ ഒരു പെർഫോമൻസ് അവിടെ അവർ കാഴ്ചവെക്കുന്നു. നമ്മളെല്ലാവരും വിചാരിച്ചു കഴിഞ്ഞു എന്ന് തന്നെ വിചാരിച്ചതാണ്. പ്രത്യേകിച്ച് ശ്രേയസ് അയ്യർ ഇന്ന് ഇഞ്ചുറി ആയിരുന്നു. എന്നിട്ടും അവിടെ ബാറ്റ് ചെയ്യാൻ വരുന്നു, പുള്ളി അവിടെ സ്ട്രഗിൾ ചെയ്യുന്ന കണ്ടു. എന്നാൽ അവിടെ ഒരു ക്യാപ്റ്റന്റെ ഇന്നിങ്സ് വന്നതിൽ പുള്ളി കാഴ്ചവെച്ചു എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. പിന്നെ ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞതുപോലെ ഇന്ത്യൻ കോർ, ചെന്നൈ മുംബൈയൊക്കെ മുമ്പ് എന്താ ഈ 5 ട്രോഫി ഉയർത്താൻ കാരണം? പ്യുവർ ഇന്ത്യൻ കോറുമായിട്ട് അവർ പോയത്. അവരാശ്രയിച്ചത് ഇന്ത്യൻ ബാറ്ററെയാണ്. മുംബൈ നോക്കിക്കേ, അവിടെ ഇന്ത്യൻ കോറായിരുന്നു, ഇടയ്ക്ക് വന്നൊരു പൊള്ളാടുണ്ടായിരുന്നു. പിന്നെ ചെന്നൈ ഒന്ന് നോക്കിക്കേ, അവിടെ ഇന്ത്യൻ കോറാണ്, ഇടയ്ക്ക് ചിലപ്പോൾ മോർണി മോർക്കിൾ കാണും, അല്ലെങ്കിൽ അവിടെ ഒരു സുരേഷ് റെയ്ന കാണും. അതാണ് ഇവരെ വിജയിക്കാൻ കാരണം. അതുപോലെ ഒരു ഇന്ത്യൻ കോറുമായിട്ട് പോകുന്ന ഒരു ടീമാണ് പഞ്ചാബ് കിങ്സ്. പ്യുവർ 5 ബാറ്റർ ഇവരുടെ. ശ്രേയസ് അയ്യരായാലും നെഹാൽ വധേര ആയാലും ശശാങ്ക് സിംഗ് ആയാലും പ്രിയാൻഷ് ആര്യ ആയാലും പരം സിമ്രൻ ആയാലും ഇവരെ പ്യുവറായിട്ട് 5 ബാറ്ററുണ്ട്. വേണ്ടി വന്ന ഒമർസായി അല്ലെങ്കിൽ മാക്രോ ജാക്സൺ പോലെയുള്ള പ്ലേയേഴ്സിന് വന്ന് കളിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിദേശ പ്ലെയർ ജോഷ് ഇംഗ്ലീസോ മറ്റോ ഒക്കെ വരുവാണെങ്കിൽ അവരെ ആശ്രയിക്കാൻ പറ്റും. എന്തായാലും അവർ മിച്ചലിനെ ഒന്ന് പരീക്ഷിച്ചു. എന്നാൽ മിച്ചൽ ഭേദപ്പെട്ട ഒരു സ്കോർ അവിടെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന് തന്നെ പറഞ്ഞിരിക്കുന്നു. നോക്കുവാണെങ്കിൽ ഓവറോൾ സൂപ്പർ പെർഫോമൻസ് എന്ന് പറഞ്ഞിരിക്കുന്നു. നെഹാൽ വധേര ആദ്യത്തെ 2-3 കളിയെ നെഹാൽ വധേര കളിപ്പിച്ചില്ല പോണ്ടിങ്, അവിടെ മാറ്റി വെച്ചിരുന്നു. ഒരു കളിയിൽ ഇമ്പാക്ട് പ്ലെയറായിട്ട് പോടാ കളിക്കാൻ പറഞ്ഞു, പുള്ളി കളിച്ചു. പിന്നെ അങ്ങോട്ട് നോക്കുവാണെങ്കിൽ പുള്ളി നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചു എന്ന് പറഞ്ഞിരിക്കും. ഇവരുടെ ടീം നോക്കുവാണെങ്കിൽ ഓരോ പ്ലേയേഴ്സും അവർക്കറിയാം അവർക്ക് എന്താണ് അവരുടെ റോള്, എപ്പം കളിക്കണം, എപ്പം അടിക്കണം, എപ്പം നിൽക്കണമെന്ന് അവർക്ക് നല്ലപോലെ അറിയാം. ഒന്നീ അവരുടെ ഓപ്പണർമാർ കളിക്കും, ഓപ്പണർമാർ ഫെയിലായി കഴിഞ്ഞാൽ മിഡിൽ ഓർഡർ കളിക്കും. സൂപ്പർ. ഇന്ന് എന്തായാലും മിഡിൽ ഓർഡർ ടെസ്റ്റ് ചെയ്യപ്പെട്ടു, അതിനനുസരിച്ച് പെർഫോമൻസ് കാഴ്ചവെച്ചു എന്ന് പറഞ്ഞിരിക്കുന്നു. ശശാങ്ക് സിംഗിനെ നോക്കുവാണെങ്കിൽ ഈ ഒരു ഹോമിലേക്ക് വരേണ്ടത് അത്യാവശ്യം തന്നെയായിരുന്നു. പുള്ളിയുടെ സമീപ ഫോം നോക്കുവാണെങ്കിൽ അത്ര മനോഹരമല്ലായിരുന്നു. എന്നാൽ ഇന്ന് വന്ന് മനോഹരമായ ഒരു ഇന്നിങ്സ് കളിച്ചു. 30 ബോളിൽ 59 റൺസ് എടുക്കുന്നു. ഒമർസായി നല്ലൊരു കോൺട്രിബ്യൂഷൻ അവിടെ കൊടുക്കുന്നു. നോക്കുമെങ്കിൽ ഓവറോൾ നോക്കുമെങ്കിൽ നല്ല സൂപ്പർ പെർഫോമൻസ് കാഴ്ചവെക്കുന്നു ബാറ്റ് കൊണ്ടെന്ന് പറഞ്ഞിരിക്കുന്നു. പക്ഷേ ഇന്ന് ശ്രേയസ് അയ്യർ കാണിച്ചൊരു മണ്ടത്തരമായി പോയി. ടോസ് കിട്ടി ബാറ്റിംഗ് തിരഞ്ഞെടുക്കാൻ ഒരിക്കലും പാടില്ലായിരുന്നു. ആഫ്റ്റർനൂൺ കണ്ടീഷനിൽ, ഡ്രൈ കണ്ടീഷനിൽ അവിടെ ബാറ്റ് ചെയ്യാൻ പാടേ ഇല്ലായിരുന്നു. നിങ്ങൾ സത്യം പറയുന്നത് രാജസ്ഥാൻ ആയതുകൊണ്ടോ നിങ്ങൾ രക്ഷപ്പെട്ടു. ജയിച്ചത് വെറും 10 റൺസിനാണ് കേട്ടോ. നോക്കിക്കേ, 76-ൽ ഒരു വിക്കറ്റ് പോലും പോയിട്ടില്ല. അതുപോലത്തെ അടിയായിരുന്നു. അണ്ടർ ലൈറ്റിൽ ബാറ്റ് ചെയ്യാൻ പറ്റിയ ഒരു സർഫസ് ആയിരുന്നു. നല്ല ഒരു ബാറ്റിംഗ് കണ്ടീഷനിലുള്ള സർഫസ് തന്നെ ആയിരുന്നു എന്ന് പറഞ്ഞിരിക്കും. ബോളർമാർ എന്തെങ്കിലും വെറൈറ്റി ആയിട്ടോ ഷോർട്ട് ബോളോ നക്കിൾ ബോളോ യോക്കർ ബോളോ അങ്ങനൊന്നും എറിഞ്ഞില്ല എങ്കിൽ ആ ബാറ്റർക്ക് ഈസി ആയിട്ട് ബാറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു കണ്ടീഷൻ ആയിരുന്നു, ഒരു സർഫസ് ആയിരുന്നു. പക്ഷേ അവിടെ ഒരു മിസ്റ്റേക്ക് കാണിച്ചു. എന്താണ് അങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്ന് സത്യം പറഞ്ഞാൽ അറിയില്ല.
ഞങ്ങൾ കഷ്ടിച്ച് ജയിച്ച് കിട്ടി. ഇന്ന് റിസ്ക്കാണ് എടുത്തത് സത്യം പറഞ്ഞാൽ പഞ്ചാബ്. ഇന്ന് പഞ്ചാബിന് എന്തുകൊണ്ട് ജയിക്കേണ്ട ഒരു മത്സരം തന്നെ ആയിരുന്നു. അങ്ങനെ അവർ ജയിച്ചു. 17 പോയിന്റ് അവർക്ക് എന്തായാലും കിട്ടി. അതുപോലെ തന്നെ ബോളി ആ നേരം നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്തെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ജഷിവാളും സൂര്യവംശിയും കൂടെ പിടിച്ചു വെച്ച് അടിക്കുക എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. എല്ലാത്തിനെയും പിടിച്ചു വെച്ച് അടിച്ചു. അർഷ്ദീപിന് കൊടുത്തു, ജാക്സന് കൊടുത്തു, സേവിയറിന് കൊടുത്തു. എന്നാൽ കറക്റ്റ് ടൈമിൽ ഇമ്പാക്ട് പ്ലെയറായിട്ട് വന്ന ഹർപ്രീത് ബാറിന് സൂപ്പർ പെർഫോമൻസ് എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ഫുൾ ലെങ്ത് ഡെലിവറി കാലിട്ട് കൊടുക്കുന്നു സൂര്യവംശിക്ക്, അത് സ്ട്രഗിൾ ചെയ്യുന്നു ക്യാച്ച്. അടുത്തത് ജഷുവാൾ ഓഫ് സൈഡിൽ വൈഡായിട്ട് ഇട്ട് കൊടുക്കുന്നു, ടൈമിങ് തെറ്റുന്നു, അടിച്ച് ക്യാച്ച് കൊടുക്കുന്നു. സൂപ്പർ പെർഫോമൻസ് എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ആ 2 വിക്കറ്റ് കളിയെ തിരിച്ചു എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ഹർപ്രീത് സൂപ്പർ. ആ ഒരു പവർ പ്ലേയിൽ ഫിംഗർ സ്പിന്നറെ കൊണ്ടുവന്ന തീരുമാനം എന്തായാലും അവിടെ മനോഹരമായിരുന്നു. ഹർപ്രീത് സൂപ്പർ, നല്ല മനോഹരമായിട്ട് പുള്ളി ബോൾ ചെയ്തു എന്ന് തന്നെ പറഞ്ഞിട്ടിരിക്കുന്നു. മാച്ചിനെ തിരിച്ചു എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ഇന്നും പഞ്ചാബിനെ മാച്ച് കൈക്കൊണ്ട് കൊടുത്തു എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ആ ഒരു വിക്കറ്റ് പോയില്ലായിരുന്നു എൻ്റെ അഭിപ്രായത്തിൽ ഒരു 17 ഓവറിൽ ഇന്നത്തെ കളി അവസാനിച്ചു പോയനെ എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ഇന്ന് ചഹാലിന് വിക്കറ്റൊന്നും കിട്ടിയില്ല. പക്ഷേ നല്ല രീതിയിൽ റണ്ണ് കൺട്രോൾ ചെയ്യാൻ പുള്ളിക്ക് കഴിഞ്ഞു. ഇവരൊരു പ്രഷർ എന്തായാലും അവിടെ ക്രിയേറ്റ് ചെയ്യാൻ എന്തായാലും ഹർപ്രീതിനും ചഹാലിനും കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. അതുപോലെ നോക്കുമെങ്കിൽ ഒമർസായി 2 വിക്കറ്റ് അവിടെ നേടുന്നു, ജാക്സൺ അവിടെ 2 വിക്കറ്റ് നേടുന്നു. ഓവറോൾ നോക്കുമെങ്കിൽ നല്ല രീതിയിൽ അവിടെ ഒരു ബോളിംഗ് പെർഫോമൻസ് എന്തായാലും അവിടെ കാഴ്ചവെച്ചു. ബാറ്റിംഗ് ആയാലും മനോഹരം എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. പിന്നെ രാജസ്ഥാൻ്റെ batting Jaiswal versus Punjab, Suryavanshi versus Punjab. ഞങ്ങൾക്ക് സഞ്ജു പറഞ്ഞാൽ ഞങ്ങൾക്ക് പറ്റത്തില്ല, പക്ഷേ ചിച്ചി ഇനി നമുക്ക് വേണ്ട കളി, ഇനി നമ്മൾ തോറ്റ് പുറത്തായ കളിയൊന്നും നമ്മൾ കളിക്കാറില്ല. പിന്നെ മുൻ ക്യാപ്റ്റൻ പരാഗ് വരുന്ന വലിയ ആറ്റിറ്റ്യൂഡാക്കിയിട്ട് വരുന്ന കാണാൻ എന്തൊക്കെയോ ഇപ്പം കാണിച്ച് മറിച്ച് വെക്കുന്നുള്ള മട്ടിലാണ് വരുന്നത്. ഒരു ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് ഒരു പ്രോപ്പർ ബാറ്ററെ പോലും കൊണ്ടുവരാൻ കഴിയാത്ത ഒരു ടീമായി പോലും രാജസ്ഥാൻ. നിങ്ങളുടെ ശുഭം ഡുബെ 7 ബോളിൽ 7 റൺസാണ് എടുക്കുന്നത്, ഒറ്റ ഒരു ബൗണ്ടറി ഇല്ല. 10 റൺസിനാണ് ഇവർ തോക്കുന്നത്. ഈ 7 ബോളിന്റെ വാല്യൂ എന്താണെന്ന് ശിവൻ ഡുബെക്ക് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കണം. 7 ബോൾ അവിടെ കിടന്ന് തക്കിന് തരികിടത്തോ. അതിൽ നല്ലതാ മപ്പാക്കെ പറഞ്ഞു വിട്ടിരുന്നെങ്കിൽ അവൻ വന്നിട്ട് 2 ഫോറൊക്കെ അടിച്ചിട്ട് പോകുന്നുണ്ടായിരുന്നു. അവൻ ആരെങ്കിലും കുറച്ചും കൂടെ റൺസ് എടുത്ത് പോകാൻ, അവൻ വന്ന് 8 റൺസാണ്ട് എടുത്ത് ഇവനെ പറഞ്ഞു വിടുന്നതിനും പകരം ഇവൻ എന്തോ കളിച്ചിട്ടാണോ എന്തോ ഇവനെ കയറ്റി ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് ഇത്രയും ദാരിദ്ര്യം പിടിച്ച അവസ്ഥയായി പോയിട്ട് രാജസ്ഥാൻ. നിങ്ങളുടെ ഉള്ളവന്മാരെല്ലാം പറഞ്ഞ് പുറത്താക്കി വിടുകയും ചെയ്യും, ആവശ്യമില്ലാത്തതിനൊക്കെ കോടികൾ കൊടുത്ത് ടീം നിർത്തുകയും ചെയ്യും. എന്തായാലും കൊള്ളാം, മനോഹരം എന്ന് പറയേണ്ടിയിരിക്കും. പിന്നെ ജുറയിൽ നോക്കുവാണെങ്കിൽ എന്താണെന്ന് അറിയത്തില്ല, ടെസ്റ്റ് ടീമിൽ എടുത്തപ്പോഴത്തേന് എന്തായാലും ഇപ്പം 20-20 കളിക്കുന്നത്. നല്ല 20-20 വേണ്ട പെർഫോമൻസ് എന്തായാലും കാഴ്ചവെക്കുന്നത്. എന്തായാലും ജയിപ്പിക്കാൻ കഴിഞ്ഞില്ല. പിന്നെയും ജുറയിലൊരു പെർഫോമൻസ് അവിടെ കാഴ്ചവെക്കുന്നു, ജയിപ്പിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ കുറ്റം പറയുന്നില്ല. അവിടെ ശുഭം ഡുബെ വന്ന് ബോൾ തുഴഞ്ഞു, അത് ആ ഒരു പ്രഷർ എന്തായാലും അവിടെ ജുറയിലിന് വന്നു. എന്തായാലും പരാജയപ്പെട്ടു. നിങ്ങൾ വന്ന് എന്തെങ്കിലും ഒരു പെർഫോമൻസ് കാഴ്ചവെക്കണ്ടായിരുന്നു. ഇന്നത്തെ കളി നിങ്ങൾക്ക് ജയിച്ച കളി നിങ്ങൾ പഴയതുപോലെ തന്നെ ഒരു മാറ്റമില്ല. ചങ്കരൻ ഇപ്പോഴും തെങ്ങി തന്നെ എന്ന് പറയുന്നത് പോലെ നിങ്ങൾക്കൊരു മാറ്റമില്ല. നിങ്ങളിപ്പോൾ ഇപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെ. എന്തായാലും പഞ്ചാബിന് എല്ലാവിധ ആശംസകളും നേരുന്നു. നല്ലൊരു സൂപ്പർ ടീമാണ്. ഇപ്പം വിദേശ താരങ്ങളെ ആശ്രയിക്കാതെ തന്നെ ഇത്രയൊക്കെ എത്തിയെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്യാൻ കഴിയും. എല്ലാവിധ ആശംസകളും പഞ്ചാബിന് നേരുന്നു. പോയിന്റ് ടേബിൾ പരിശോധിക്കുകയാണെങ്കിൽ പഞ്ചാബ് ഇപ്പോൾ രണ്ടാം സ്ഥാനത്താണ്, 17 പോയിന്റുമായിട്ട് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നു. ഇനിയുള്ള മത്സരങ്ങൾ പഞ്ചാബിന് നിർണായകം തന്നെയാണ് ടോപ്പ് 2 ഉറപ്പിക്കാൻ വേണ്ടി.